നമ്മളിന്ന് വെച്ചത് റേഷനരിയുടെ വെള്ളച്ചോറാട്ടോ. അതിലോട്ട് ഇച്ചിരി unakkameenkari ഒഴിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര രുചിയാണ്. അതുകൊണ്ട് ഇന്ന് ഞാനൊരു unakkameenkari തയ്യാറാക്കാൻ പോവാണേ. മൂന്ന് പച്ചമുളക്, രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ഉള്ളി, ഒരു തക്കാളി, കുറച്ച് വഴുതനങ്ങ, ഇത്രയും കാര്യങ്ങളാണ് പച്ചക്കറിയായിട്ട് എൻ്റെ അടുത്തുള്ളത്. ഇനി നമുക്ക് മത്തി എടുക്കാനാണെന്നുണ്ടെങ്കിൽ മൂന്നേ മൂന്ന് മത്തി മാത്രമേ ഉണക്കമീൻ പാത്രത്തിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് എടുത്ത് വെച്ചു. നേരത്തെ കറി വെച്ചതിൻ്റെ ബാക്കി മത്തിത്തല ഇരിപ്പുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചത് ഈ മത്തിത്തല പിച്ചി നമ്മുടെ പൂച്ചയ്ക്ക് കൊടുക്കാമെന്ന്. പിന്നെ കുറേ ആലോചിച്ചപ്പോൾ തോന്നി അത് വേണ്ടാന്ന്. കാരണം മത്തിത്തല കൊണ്ട് ചമ്മന്തി അരയ്ക്കാമല്ലോ. പൂച്ചയ്ക്കാണെങ്കിൽ ഇതിൻ്റെ കറി വെച്ചിട്ട് കുറച്ച് ചോറ് കൊടുത്താൽ അതിൻ്റെ വിശപ്പൊക്കെ മാറിക്കോളും. മത്തിത്തല വെച്ച് നമ്മൾ ചമ്മന്തി അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം കറിയില്ലാത്ത അവസരത്തിൽ ഒരു കറിയാവും, ഇഷ്ടം പോലെ ചോറും കഴിക്കാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും പൂച്ചയ്ക്ക് പോലും ഒരു സാധനം കൊടുക്കാത്ത ദുഷ്ടത്തി ഞാനെന്ന്. അങ്ങനെ അത്ര കഠിന ഹൃദയമുള്ള ഒരാളൊന്നുമല്ല. മറ്റുള്ളവരുടെ വിഷമം കണ്ടാൽ എനിക്കും വിഷമാവും. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത് കറി വെച്ചിട്ട് പൂച്ചയ്ക്ക് ചോറ് കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മുടെ പച്ചക്കറിയെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരി അടച്ചിട്ട ഗ്യാപ്പിലോട്ട് ചട്ടി വെച്ചു. നമ്മുടെ പച്ചക്കറി എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴുകി വെച്ച ആ മൂന്ന് മത്തി ഉണ്ടല്ലോ, അതും കൂടി എടുത്ത് അതിൻ്റെ അകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. ഒരിച്ചിരി ഉപ്പിടണം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. വെന്തൊക്കെ കഴിയുമ്പോഴത്തേക്കിനും മത്തിയുടെ മുള്ളു പോലും കിട്ടത്തില്ല. അതെല്ലാം അതിനോടൊപ്പം അങ്ങ് ലയിച്ച് ചേരും. അപ്പം നമുക്കിനി കാത്തിരുന്നാലോ? ആവശ്യത്തിന് തീ കത്തിച്ച് കഴിഞ്ഞാൽ അടുപ്പിലൊരു ശകലം പോലും തീ കത്തൂല. അനാവശ്യമായിട്ട് കത്ത് നമ്മൾ സാധനങ്ങൾ വെക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല തീയായിരിക്കും. അതവിടെ നിന്ന് വേകുമ്പോഴത്തേക്കിനും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഇച്ചിരി തേങ്ങ, നമ്മുടെ മൂന്ന് പച്ചമുളക്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇത്ര എല്ലായിടത്തും നന്നായിട്ട് അരയ്ക്കണം. ആ രണ്ട് കൊച്ചുള്ളി കൂടെ വേണം കേട്ടോ. ഈ പരിപാടി എൻ്റെയാണ്. മീൻകറിയുടെ പുറകെ പോയത് കൊണ്ട് ഇത് അമ്മ അങ്ങ് ഏറ്റെടുത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ പച്ചക്കറികളൊക്കെ എന്തോ ആയെന്ന് നോക്കാം. ഈ പുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധനം കാണാൻ സമ്മതിക്കൂല. കണ്ണിലും കയറും, കണ്ണും നിറയും, എന്തോ ആയി എങ്ങനായി എന്നൊന്നും അറിയാൻ പറ്റൂല. അപ്പോൾ ദാ ഏകദേശം അങ്ങോട്ടായി വരുന്നുണ്ട്. നമുക്കിനി ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ നമ്മുടെ കോഴികളെയൊക്കെ തുറന്നു വിട്ടു. അവരവിടെ ഇവിടെയൊക്കെ നിന്ന് നോക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷയൊന്നും വേണ്ട. എൻ്റെ കയ്യിലങ്ങനെ പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കൊടുക്കാനൊന്നും ഒന്നുമില്ല. ഉള്ളതെല്ലാം നമ്മൾ പച്ചക്കറി ആയാലും എല്ലാം നമ്മളിതാ ഇതേപോലെ വെട്ടിക്കണ്ടിച്ച് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. അതൊന്നും കോഴി തിന്നില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് പുകഞ്ഞങ്ങോട്ട് കത്തിയിട്ട് നമ്മുടെ പച്ചക്കറി എല്ലാം അങ്ങ് റെഡിയായി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് സമയം കളയാണ്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അതൊന്ന് തിളച്ച് വൃത്തിയായി വൃത്തിയായിട്ടൊക്കെ വരട്ടെ.
അപ്പം ഇനി ഒട്ടും താമസിക്കാതെ നമുക്ക് അരപ്പൊഴിക്കാം. ഈ അരപ്പൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും വെള്ളം ചേർക്കുകയൊന്നും വേണ്ട കേട്ടോ. ആദ്യം ഞാനിത് ഉണ്ടാക്കുമ്പോൾ പുളി പിഴിഞ്ഞൊഴിക്കുമായിരുന്നു. പക്ഷേ പുളി പിഴിഞ്ഞൊഴിക്കുന്നതിനേക്കാളും പുളി നമുക്കിങ്ങനെ അരച്ച് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി രുചിയായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. സമയം ഒരു എട്ടര ഒൻപത് മണി ആയിട്ടേ ഉള്ളൂ. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളാൽ എൻ്റെ കയ്യിൽ കടുക് വറുക്കാനായിട്ട് ചുവന്നുള്ളിയും കരിവേപ്പിലയും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മീൻകറി അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ചീനച്ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചുവന്നുള്ളിയും നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പിലയും കൂടി അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. എണ്ണ ചൂടായി, കടുകിട്ടു. എല്ലാം പൊട്ടുന്നിടം വരെ നോക്കി നിൽക്കുക. എന്നിട്ട് നമ്മുടെ ഈ സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുക. എന്നിട്ട് നമ്മൾ നേരെ എടുത്ത് മീൻകറിയിലോട്ടങ്ങ് ഒഴിക്കുക. കടുക് വറക്കാനൊന്നും ഞാൻ ആരെയും പഠിപ്പിക്കൊന്നുമല്ല കേട്ടോ. ഇത് ആദ്യമേ ഒരു തവി അങ്ങോട്ട് കോരി ഒഴിക്കാം. പിന്നെ ക്യാമറാമാനും പാചക വിദഗ്ധയും എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് തൽക്കാലം ക്യാമറ താത്ത് വെച്ചിട്ട് ബാക്കി എടുത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിലേ ഈ മീൻകറിയിൽ എൻ്റെ ഫോൺ വീണു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം കൂടി അങ്ങോട്ട് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം എന്താ ഭംഗി നോക്കിയേ. സത്യം പറഞ്ഞാൽ നല്ല മണമുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാണ്ട് വഴുതനങ്ങയും നമ്മുടെ ചേമ്പിൻ്റെ താളില്ലേ അതും കൂടിയിട്ട് ഇതേപോലെ വെക്കുമ്പം ഇതിലും ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ unakkameenkari ഉണ്ടെങ്കിൽ വേറെ കൂട്ടാനൊന്നും വേണ്ട, നല്ല രുചിയാണ് ഇതേപോലെ വെക്കുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി സമയം കളയാണ്ട് നമ്മൾ ഈ ചട്ടിയെടുത്ത് അകത്തോട്ടങ്ങ് കൊണ്ടുവെക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ചോറൊക്കെ ഇങ്ങോട്ട് വിളമ്പി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂടോടെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്രയാന്ന് വെച്ചാൽ തവി അങ്ങോട്ട് കോരി കോരി ഒഴിക്കുക. എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടേ. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഈ കറിയും ചോറും ഈ വീഡിയോയും ഒക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുണ്ടല്ലോ ലൈക്ക് ചെയ്യാനേ മറക്കല്ലേ കേട്ടോ.